പത്തരമാറ്റിൻ്റെ നാളത്തെ പ്രൊമോയിൽ മുത്തശ്ശൻ എല്ലാവരോടായി പറയുന്നുണ്ട്, നയനമോൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ നയനമോളുടെ അച്ഛൻ്റെ അമ്മേരെയും കാല് പിടിച്ചിട്ടായാലും മോളെ ഇങ്ങോട്ട് കൊണ്ടുവരും, അതിലാർക്കും ഒരു സംശയം വേണ്ടാന്ന് തീർത്ത് പറയുന്നുണ്ട്. പിന്നീട് ദേവയാനിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട് ദേവയാനിനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. അടുത്ത് ചെന്ന് അനാമിക പറയുന്നുണ്ട്, ആദർശേട്ടൻ ദേ അച്ഛനും അമ്മയ്ക്കും വീട് എടുത്തു കൊടുത്ത്, ഇപ്പോൾ ദേ മുത്തശ്ശനും മുത്തശ്ശി ഇത്രയും സ്വർണം കൊടുത്തു, ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലാവണില്ലല്ലോ എന്നൊക്കെ പറയുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. പിന്നീട് കനകര, അതായത് നമ്മുടെ നയനര വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ഇങ്ങനെ പറയുന്നേ, എന്തായാലും ഇത്രയും നാളത്തെ പോലെയല്ല, ഇപ്പം ഇളയമ്മയും കൂടി അവരുടെ ഭാഗം പറയുന്നുണ്ട്. അമ്മയും അനാമികയും ഒരു കൂട്ട്, ഇപ്പം എല്ലാവരും ഒറ്റക്കെട്ടാവും, നയന മാത്രമാവും, ആ ഒരു ടെൻഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ തൻ്റെ പേടി പുറത്ത് കാണിക്കുന്നുണ്ട് ആദർശ്. അതുപോലെ തന്നെ ദേവയാനിനെ ദേവയാനി വിളിക്കുന്നുണ്ട് നമ്മുടെ അനീനെ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ എപ്പോഴെപ്പോഴും അവരെ വീട്ടിലേക്ക് പോണേന്ന് ചോദിക്കുമ്പോൾ, ഞാൻ പോണത് നന്ദുവിനെ കാണാനല്ല, എൻ്റെ ഏട്ടത്തിയെ കാണാനാണെന്ന് പറയുമ്പോൾ അവളെന്താ എന്നെപ്പോലെ വല്ല രോഗിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിന് മറുപടി ഒന്നും അനി കൊടുക്കുന്നില്ല, മിണ്ടാണ്ട് നിൽക്കുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.